അശ്വിൻ പാലാഴിയുണ്ട് ഇപ്പോൾ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. അശ്വിൻ, പൊതുദർശനം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ ഇപ്പോൾ? എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ അശ്വിൻ?
ഉന്മേഷ, പൊതുദർശനം എപ്പോഴും തുടരുകയാണ്. വൈകുന്നേരം 7:30 വരെ, രാത്രി 7:30 വരെ ആലുവ ചേലക്കരയിലുള്ള വീട്ടിൽ ഈ പൊതുദർശനം തുടരും. ആ സമയത്തിനുള്ളിൽ തന്നെ ആളുകൾക്ക് അവിടെ എത്തി അന്തിമോപചാരം അർപ്പിച്ചു മടങ്ങാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ 10 മണിയോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം വീട്ടിലേക്ക് എത്തിച്ചത്. അപ്പോൾ മുതൽ തന്നെ അവിടെ ആളുകളുടെ നീണ്ട നിരയുണ്ടായിരുന്നു. പിന്നീട് അത് അണമുറിയാതെ ആളുകൾ എത്തുന്ന ഒരു കാഴ്ചയിലേക്ക് അവിടെ മാറുന്നത് നമ്മൾ കണ്ടതാണ്. എന്തായാലും കുന്നത്തുനാട്, ആലുവ മണ്ഡലങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന രീതി, ഒപ്പം ആ കാലങ്ങളിലൊക്കെ ജനങ്ങളുമായി ഇടപെട്ടിരുന്ന ഇടപെടലെല്ലാം തന്നെ അദ്ദേഹത്തെ ഒരു ജനകീയനാക്കി വളർത്തിയിരുന്നു എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് അവസാനമായി ഒന്ന് കാണാനായി എത്തുന്ന ആളുകളുടെ ആ നീണ്ട നിര സൂചിപ്പിക്കുന്നത്. എന്തായാലും വൈകുന്നേരം 7:30-യോടുകൂടി അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം മാറമ്പള്ളിയിലുള്ള ജമാഅത്ത പള്ളിയിലേക്ക് കൊണ്ടുപോകും. അവിടെയാണ് ഖബറടക്കം നിശ്ചയിച്ചിരിക്കുന്നത്. ബന്ധുക്കളും വീട്ടുകാരും സുഹൃത്തുക്കളും എല്ലാം തന്നെ ഇതിനോടകം തന്നെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഒപ്പം പ്രമുഖരായ എല്ലാ ആളുകളും നിലവിൽ കൊച്ചിയിലുള്ള കോൺഗ്രസിന്റെ നേതാക്കളെല്ലാം തന്നെ വീട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷേ പ്രമുഖ നേതാക്കൾ, കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കളെല്ലാം തന്നെ ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുക്കാനായി പുറത്തേക്ക് പോയിരിക്കുന്നുണ്ട്. അവർക്ക് നേരിട്ടെത്താനായിട്ടില്ല. എങ്കിലും അവർ കുടുംബത്തെ വിളിച്ച് അനുശോചനം അറിയിക്കുന്നുണ്ട്, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുണ്ട്. അങ്ങനെ ഏതൊക്കെ തരത്തിൽ ആ കുടുംബത്തിനൊപ്പം നിൽക്കാമോ എന്നുള്ളതൊക്കെ അവർ നോക്കുന്നുമുണ്ട്.
ശരി.
വൈകുന്നേരം 8 മണിക്കാണ്, രാത്രി 8 മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഉന്മേഷ്.